പാത്രിയാർക്കീസ് malankaraയിൽ സഭകളിൽ പ്രശ്നമുണ്ടാക്കി മുട്ടനാടിന്റെ ചോര നക്കി കുടിക്കുന്ന കുറുക്കനെ പോലെ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ക്നാനായക്കാരെ തമ്മിലടിപ്പിച്ച് രണ്ട് ഗ്രൂപ്പാക്കി ഒരു ഗ്രൂപ്പിനെ ചേർത്ത് നിർത്തി മറുഗ്രൂപ്പിനെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നു. malankaraയിൽ ഒരു സമാന്തര ഭരണം പാടില്ലെന്ന് സുപ്രീം കോടതി വിധി നിലനിൽക്കെ അവിടെ ആത്മീയമല്ലാതെ വേറെ ഒരു അധികാരവുമില്ലാത്ത പാത്രിയാർക്കീസ് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ഒരാളെ, അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വിധിയിൽ കുപ്പായം പോകാതിരിക്കാൻ കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ച ഒരു മെത്രാനെ പിടിച്ച് കാതോലിക്കയായി വാഴിച്ചുവിട്ടു. വാഴിച്ചുവിട്ട കാതോലിക്കായ്ക്ക് malankara സഭയുടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പള്ളിയിൽ കയറാൻ അവകാശമുണ്ടോ? ഇതുവരെ സ്റ്റാസ്കോ പ്രകാരം കയറി ഇനി അങ്ങനെ പറ്റുമോ? പറ്റില്ല. യാക്കോബായ എന്ന് വിളിച്ചിരുന്ന malankara orthodox സഭ തന്നെയാണ് പുരാതന സഭ. ആ സഭയിൽ പ്രശ്നങ്ങളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി രണ്ട് വിഭാഗങ്ങളാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ വിഭാഗീയതയൊക്കെ പറഞ്ഞവസാനിപ്പിച്ച് വീണ്ടും ഒറ്റ സഭയായി ഒരേ ആരാധനയിൽ ഒറ്റ ഭരണത്തിന് കീഴിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒരു കശീശയായ സി എം തോമസ് കത്തനാൽ സഭയുടെ അനുവാദമോ അംഗീകാരമോ ഇല്ലാതെ രഹസ്യമായി ദമാസ്കസിൽ പോയി മെത്രാനായി പട്ടമേറ്റു എന്ന് പറഞ്ഞ് സഭയിൽ പിളർപ്പുണ്ടാക്കി. രണ്ടായിരത്തി രണ്ടിൽ പുരാതന yacobaya സഭയുടെ പേരിട്ട് ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെങ്കിലും സുപ്രീം കോടതി നിയമവിരുദ്ധമെന്ന് പറഞ്ഞ് റദ്ദാക്കി. അന്ത്യോക്യ പാത്രിയാർക്കീസ് ഇതുവരെയും ഈ പ്രസ്ഥാനത്തെ ഒരു സഭയായി അംഗീകരിച്ചിട്ടില്ല. സിറിയൻ orthodox സഭയുടെ സുന്നഹദോസിൽ പ്രവേശനം നൽകിയിട്ടുമില്ല. കൂടാതെ ഈ മെത്രാന്മാരുടെ സമ്മേളനത്തെ ഒരു സുന്നഹദോസായി അന്ത്യോക്യ പാത്രിയാർക്കീസ് അംഗീകരിച്ചിട്ടുമില്ല. ശരിക്കും ഒരു ഉടമ അടിമ ബന്ധം മാത്രം. malankara റീത്തിലെ കർദിനാൾ തിരുമേനിക്ക് മാർ പാപ്പ സ്ഥാനത്തേക്ക് മത്സരിക്കാം. എന്നാൽ യാക്കോബായ വിഭാഗത്തിലുള്ള മുപ്പത്തിരണ്ട് തിരുമേനിമാരിൽ ആർക്കെങ്കിലും പാത്രിയാർക്കീസാകാൻ വേണ്ടി മത്സരിക്കാൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടോ? കഴിയുമെങ്കിൽ ഇതൊക്കെ നേടിയെടുത്തിട്ട് ഒരു സഭയായി അതിന്റെ കാതോലിക്കയായി വരണം. അപ്പോൾ എല്ലാവരും അംഗീകരിക്കും. രണ്ടായിരത്തി രണ്ടിൽ ഈ വിമത വിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ച് സുപ്രീം കോടതി ഭൂരിപക്ഷം തെളിയിക്കാൻ ജസ്റ്റിസ് മളിമഡിന്റെ അധ്യക്ഷതയിൽ കോടതി ചെലവ് ഇരുഭാഗങ്ങളും കെട്ടിവെച്ച് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി. അന്ന് malankara മെത്രാപ്പോലിത്തയായിരുന്ന മാത്യൂസ് ദ്വിതീയൻ catholica bava തന്റെ സ്ഥാനം രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. വൻ പരാജയ സാധ്യത കണ്ട ഇലക്ഷൻ ബഹിഷ്കരിച്ച് പോയി പുത്തൻകുരിശിൽ സമ്മേളനം കൂടി വിമത വിഭാഗം ഒരു സഭയായി പ്രഖ്യാപിച്ചു. അന്ന് ഇലക്ഷനിൽ സുപ്രീം കോടതി വിജയിയായി പ്രഖ്യാപിച്ച മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയെ malankara മെത്രാപ്പോലിത്തയായി വീണ്ടും തെരഞ്ഞെടുത്തു. ഭൂരിപക്ഷമുണ്ടെന്ന് തള്ളിയാൽ പോരാ, തെളിയിക്കണം. കോടതിയിൽ കൊടുത്തിട്ടുള്ള എല്ലാ കേസുകളിലും തോറ്റിട്ട് വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാരെ തെറിവിളിക്കുന്ന സംസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ ഒന്നായ യാക്കോബായ എന്നറിയപ്പെടുന്ന malankara orthodox സഭയിൽ നിന്നും വിഘടിച്ച് ഒരു സംഘടനയുണ്ടാക്കി അതിന് യാക്കോബായ എന്ന് പേരിട്ടാൽ അതിന് നിയമസാധുത ഉണ്ടാകില്ല. സിറിയൻ orthodox സഭ ആദ്യം ഒരു സഭയായി അംഗീകരിക്കട്ടെ. ഇവരുടെ മെത്രാന്മാരുടെ കൂട്ടത്തെ ഒരു സുന്നഹദോസായി അംഗീകരിക്കട്ടെ. സിറിയൻ orthodox സഭയുടെ ഭാഗമെങ്കിൽ ആ സുന്നഹദോസിൽ ഒരു കൊരണ്ടിയിട്ടെങ്കിലും ഇരുത്തട്ടെ. ഒന്നും നടക്കില്ല. അടിമകളെന്നും അടിമകൾ തന്നെ.